വയനാട്ടിൽ ചൂരൽമല ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അറിയിച്ചു മമ്മൂട്ടി. ഇന്ന് രാവിലെ ഉണർന്നപ്പോൾ തന്നെ കേട്ടത് വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയായിരുന്നു. വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടലിനെക്കുറിച്ച് മമ്മൂട്ടി പ്രതികരിച്ചു. എന്തു പറയണമെന്നറിയില്ല. ഒരുപാട് പേര് മരണപ്പെട്ടു. ഒരുപാട് പേര് ചികിത്സയിലുമാണ്. ഒരുപാട് പേര് എവിടെയെന്ന് പോലും അറിയില്ല. ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ തന്നെ കണ്ണ് നിറയിച്ചു. ഈ നിമിഷം എന്ത് പ്രതികരിക്കണമെന്ന് പോലും എന്ത് ചെയ്യണമെന്നും അറിയില്ല. ഒരുപാട് പേര് രക്ഷാപ്രവർത്തനം ചെയ്യുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ്. നിങ്ങൾക്ക് കഴിയുന്നത് തീർച്ചയായും നിങ്ങൾ സഹായിക്കുക, ഏത് രീതിയിലാണെങ്കിലും. എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ഞാനും ചെയ്യുന്നുണ്ട്. എന്നാൽ അത് പുറത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മമ്മൂട്ടി പ്രതികരിച്ചു. പാലം തകർന്നതിനാൽ മുണ്ടക്കയം ടൗണിലെ ദുരന്ത മേഖലയിലേക്ക് എത്താനാവുന്നുമില്ല. എന്തുകൊണ്ട് അതുകൊണ്ട് തന്നെ അവിടെ പോയി സഹായിക്കാനോ ഒന്നും ഇപ്പോൾ സാധിക്കുകയുമില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ നമുക്കിവിടെ ഇരുന്ന് ചെയ്യാൻ കഴിഞ്ഞതൊക്കെ ചെയ്യണം. അനാവശ്യമായി ആരും ആ ഭാഗത്തേക്ക് പോകാതിരിക്കുക. ഞാൻ ഒരാൾ മാത്രം വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. എല്ലാവരും ഒത്തുചേർന്നാൽ നമുക്ക് ഇതും ഫേസ് ചെയ്യാൻ സാധിക്കും. നമ്മളൊക്കെ മലയാളികളല്ലേ, നമ്മളെക്കൊണ്ട് കൂട്ടിയാൽ കൂടാത്തതായി ഒന്നുമില്ല. ഇതൊക്കെ പറഞ്ഞാലും ആ കുടുംബത്തെ ഓർക്കുമ്പോൾ കണ്ണുനീർ മാത്രമാണ്. വയനാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുകയാണ്. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കും രക്ഷാപ്രവർത്തകർക്കും സഹായവുമായി പലരും എത്തുന്നുമുണ്ട്. അതാണ് മലയാളികൾ. നിങ്ങളുടെ അഭിപ്രായവും പ്രതികരണവും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.